നമസ്കാരം. മഹാകുംഭമേളയുടെ തിരക്കിലാണ് ഉത്തർപ്രദേശിലെ prayagraj. ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും വിദേശികളുമടക്കം കോടിക്കണക്കിന് ആളുകളാണ് സംഗമത്തിൽ പങ്കെടുക്കുവാൻ എത്തുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം 12 വർഷത്തിൽ ഒരിക്കൽ നടത്തിവരുന്ന കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതേസമയം 144 വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന ഉത്സവമാണ് മഹാകുംഭമേള. ഇത്തവണ ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയാണ് ആഘോഷിക്കുന്നത്. കോടിക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഈ ഉത്സവത്തിൽ ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും ഉൾപ്പെടെ സംഗമത്തിൽ പങ്കുചേരും. ഏകദേശം 15 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന സംഗമ തീരത്ത് കോടിക്കണക്കിന് ഭക്തർ മുങ്ങിക്കുളിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച ദൈവീകമാണ്. ത്രിവേണി സംഗമ തീരത്ത് ഈ സമയത്ത് തീർത്ഥസ്നാനം ചെയ്യുന്ന ആളുകൾക്കൊപ്പം രൂപം മാറി ദേവന്മാരും പങ്കെടുക്കാറുണ്ട് എന്നാണ് വിശ്വാസം. മഹാകുംഭമേളയിൽ ത്രിവേണി സംഗമസ്ഥാനത്ത് മുങ്ങിക്കുളിക്കുന്നതിൻ്റെ പ്രാധാന്യം നിരവധി മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. മഹാകുംഭമേളയുടെ ചരിത്രസാക്ഷികളാകുവാൻ രാജ്യത്തിനുള്ളിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയത്തെ അന്വർത്ഥമാക്കുന്ന ഇടം കൂടിയാണിത്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളുമാണ് ഇതിനെ വേറിട്ട ഒരു അനുഭവമാക്കി മാറ്റുന്നത് എന്ന് പറയാം. ഏറെ വർഷം പഴക്കമുള്ളതാണ് കുംഭമേളയുടെ പാരമ്പര്യമെങ്കിലും ആദിശങ്കരാചാര്യരാണ് കുംഭമേളയ്ക്ക് ഒരു വ്യവസ്ഥാപിത രൂപം നൽകിയത് എന്നാണ് പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത്. 4 തീർത്ഥസ്ഥലങ്ങളിൽ 4 പീഠങ്ങൾ സ്ഥാപിച്ചതുൾപ്പെടെ കുംഭമേളയിൽ സന്യാസിമാരുടെ പങ്കാളിത്തം ഉൾപ്പെടെ അദ്ദേഹം ഉറപ്പുവരുത്തി. ഇന്നും കുംഭമേളകളിൽ ശങ്കരാചാര്യ മഠവുമായി ബന്ധപ്പെട്ട സന്യാസിമാരും ശിഷ്യരും പങ്കെടുത്തു വരുന്നു. ആഗമതന്ത്രവുമായി ബന്ധപ്പെട്ട സാന്ദീപനി മുനി ചരിത്ര സ്തോത്രത്തിലും കുംഭമേളയെക്കുറിച്ച് പരാമർശമുണ്ട്. 12 വർഷത്തിൽ ഒരിക്കൽ നടന്നു വരാറുള്ളത് കുംഭമേള എന്നാണ് പണ്ഡിതർ വിളിക്കാറുള്ളത്. എന്നാൽ 144 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നത് മഹാകുംഭമേളയാണ്. ഈ വർഷത്തേത് അത്തരത്തിൽ മഹാകുംഭമേള എന്നാണ് അറിയപ്പെടുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ കുംഭത്തെയും മഹാകുംഭത്തെയും പറ്റി വെവ്വേറെ വിവരണങ്ങൾ നൽകിയിട്ടുണ്ട്. കുംഭമേള ഓരോ 12 വർഷത്തിലും രാജ്യത്തെ 4 സ്ഥലങ്ങളിൽ നടത്തുന്നു. prayagraj, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളാണ് ഇതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതേസമയം 144 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണുള്ളത്.
എന്താണ് മഹാകുംഭമേള? ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ആഘോഷമാണ് മഹാകുംഭമേള. ഇത് prayagrajൽ മാത്രമാണ് നടത്തുന്നത്. prayagrajൽ ഓരോ 12 വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. 11 പൂർണ്ണ കുംഭമേളകൾ കഴിയുമ്പോൾ 12-ാമത്തെ പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. 144 വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പോൾ prayagrajൽ നടക്കുന്ന മഹാകുംഭമേള 144 വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്. എന്താണ് പൂർണ്ണ കുംഭം? പൂർണ്ണ കുംഭം രാജ്യത്തെ 4 സ്ഥലങ്ങളിൽ നടക്കുന്നു. 1 ഉജ്ജയിനി, 2 നാസിക്, 3 ഹരിദ്വാർ, 4 prayagraj. പൂർണ്ണകുംഭം ഓരോ 12 വർഷത്തിലും നടക്കുന്നു. എപ്പോൾ എവിടെ കുംഭമേള നടക്കുമെന്ന് ഗുരുവിൻ്റെയും സൂര്യൻ്റെയും സ്ഥാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് ഈ ഗ്രഹങ്ങൾ പ്രത്യേക രാശികളിൽ ആയിരിക്കുമ്പോൾ മാത്രമേ പൂർണ്ണ കുംഭമേള നടക്കൂ. കുംഭമേളയുടെ ഐതിഹ്യം എന്നത്, ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും അമൃത് ലഭിക്കാനായി പാലാഴി കടഞ്ഞു. ലക്ഷ്മി ദേവി, ഐരാവതം, അപ്സരസ്, കൽപ്പവൃക്ഷം, കാമധേനു പശു തുടങ്ങിയ പല അമൂല്യ വസ്തുക്കളും ഇങ്ങനെ ലഭിച്ചു. അവസാനം അമൃത് നിറച്ച പാത്രവുമായി ധന്വന്തരി പ്രത്യക്ഷപ്പെട്ടു. അമൃതകലശം പുറത്തു വന്നയുടൻ അത് ലഭിക്കുവാൻ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം തുടങ്ങി. ഈ യുദ്ധം 12 ദിവസം തുടർച്ചയായി നടന്നു. ഈ യുദ്ധത്തിൽ ഭൂമിയിലെ 4 സ്ഥലങ്ങളിൽ പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ സ്ഥലങ്ങളിൽ കലത്തിൽ നിന്ന് ഏതാനും തുള്ളി അമൃത് വീണുവെന്നാണ് വിശ്വാസം. ഭൂമിയിൽ അമൃത് തുള്ളികൾ വീണ അതേ 4 സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. ഇപ്പോൾ prayagrajൽ നിന്നുള്ള വാർത്തകൾ അതിവേഗമാണ് വൈറലായി മാറുന്നത്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. ഇസ്ലാം മതവിശ്വാസിയായ യുവതി കുംഭമേളയിൽ പങ്കെടുക്കുവാൻ എത്തി എന്നതാണ് ആ വാർത്ത. ഇസ്ലാം മതവിശ്വാസിയായ തുർക്കിക്കാരി പിനാറയാണ് ഈ നാടിൻ്റെ ആത്മീയ യാത്രയിൽ പങ്കാളിയാകുവാൻ കിലോമീറ്ററുകൾ താണ്ടിയെത്തിയത്. സുഹൃത്തുക്കളിൽ നിന്നാണ് മഹാകുംഭമേളയെക്കുറിച്ച് പിനാറ അറിയുന്നത്. ത്രിവേണി സംഗമത്തിലെ ഈ ആത്മീയ ഉത്സവത്തിൽ പങ്കുചേരുവാൻ വർഷങ്ങളായുള്ള കാത്തിരിപ്പായിരുന്നു. ഇതൊരു ദൈവികമായ അനുഭവമാണ്. പുരാതനമായ ഭാരത സംസ്കൃതിയുടെ ഭാഗമായി ഞാനും ഒഴുകാൻ തുടങ്ങിയതിൻ്റെ അനുഭവം. ഗംഗയിൽ കുളിക്കുന്നതും പ്രയാഗയുടെ മണ്ണിൽ നടക്കുന്നതും മറ്റേതോ ലോകത്തെത്തിയ അനുഭവമാണ് പകരുന്നത്. മഹാകുംഭത്തിൻ്റെ അന്തരീക്ഷം ഭാരതീയ പാരമ്പര്യങ്ങളുടെ ആഴം മനസ്സിലാക്കുവാൻ അവസരമൊരുക്കുന്നു. ഇത് മതപരമായ ചടങ്ങല്ല. ലോകമെമ്പാടുമുള്ള ആളുകളെ ഈ നാടിൻ്റെ വൈവിധ്യങ്ങളോടും ഭക്തിയോടും ചേർത്ത് നിർത്തുന്ന സാംസ്കാരിക അനുഭവമാണ്, പിന്നാർ പറഞ്ഞു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.